ചെക്കപ്പ് കഴിയുമ്പോത്തിന് കുറെ നേരം മോട്ടെ ഒന്ന് കിട ഇറങ്ങിക്കേ.
അതിന് ഞാൻ മാറ്റിട്ട് എന്താ കാര്യം? ആ കുഞ്ഞാപ്പ് വരുന്നില്ലാലോ.
ഓൻ വരുന്നില്ലാന്നോ? ഓനെ കൂട്ടിച്ചേട്ടാനെ ഞാൻ കൊണ്ടുപോകും.
ആ കുട്ടിച്ചേത്താനെ തന്നെ കൊണ്ടോണ്ടി വരും. ഓ പോരുന്നില്ലാലോ.
ആഹാ, ഇന്റെ ആരോഗ്യം ഈ പ്രായത്തിൽ നിങ്ങൾക്ക് കണി കാണാൻ കിട്ടൂല. അതെന്തോണ്ടാ? ഇടക്കിടക്ക് ഞാൻ അങ്ങനെ ചെക്കപ്പ് ചെയ്യണോണ്ടാ, അല്ലാതെ ചക്കി മാങ്ങി മാത്രം നിന്നോണ്ടല്ല.
ചക്കക്കുരു.
ചക്കക്കുരു ചേലക്കാതെ പോന്നോ? ഇന്റെ കുട്ടിയാക്കെ ഇന്റെ ആരോഗ്യം വേണം.
ഞാനല്ല മോട്ടെ, അവിടെ കൊണ്ടുപോയ സൂചക്കോ.
അതിന് പൊട്ടാ ഞാൻ പോണത് ചെക്കപ്പിനൊന്നുമല്ല, അവിടെ അൾട്രാഫേഷ്യൽ ഉണ്ട്.
എന്താ അത്ര ഫാഷൻ? ഞാൻ ഇല്ല.
അന്ന ഞാൻ അവിടെ തരാം. എപ്പോഴും ഇങ്ങോട്ടെത്തിയത് മര്യാദക്ക് പോരെ, അന്റെ വയറ് ക്ലീൻ ആക്കാണ്ട്.
വയറൊക്കെ ഞാൻ സോപ്പിട്ടേക്കോളാം.
നല്ല അരച്ചോണ്ടി.
ഞാൻ ഒറ്റ നാൾ തെരിയേക്കാരനെ ഇങ്ങോട്ട് വേണം. സോപ്പിട്ടേക്ക് ജോ. നോക്കേ, ഈ ആരോഗ്യം വേണം എല്ലാവർക്കും.
ഇരിക്കണ്ടേ?
അനക്ക് മേത്തല്ല, തലയിലാണ്. ഇത് നോക്കിയാ കാണൂല, ഞങ്ങൾക്കേ കാണുള്ളൂ.
അല്ല, ഇച്ചപ്പ എന്ത് പെക്ക ചെയ്യാനാ പോണത്? അതല്ലേ ഇപ്പച്ചി എന്ത് ചെക്കപ്പ് ചെയ്യാനാ പോണെന്ന്?
ആ, ഞാൻ ECP.
ആ സമാധാനം, ഇപ്പച്ചി JCB വാങ്ങി തരണ്ടേ?
JCBയോ? ഞാൻ ആയുർയാമിക്ക് പോകണ്ടെന്നാ പറഞ്ഞത്.
ആര്, രാമനോ? രാമേട്ടാ, ഇപ്പച്ചി വിളിച്ചല്ലേ?
രാമജ്ജ് പോയിക്കോട്ടോ, അച്ഛന്റെ പണി തെറ്റാ നോക്കി പോയിക്കോ. എന്താന്നില്ലേ?
ഇതിന്റെ വയറ് മാത്രം കഴിഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെ മേലെ മൊത്തം മെസ്സേജ് ചെയ്യണോ?
മെസ്സേജ് അല്ല, മസാജ്. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. വാ. ആ, അമ്പത്തെ തങ്ങളെ. 10 പൈസക്ക് ഇങ്ങനെ പറ്റൂല. നടക്കി ആയുർയാമിക്ക്. ഞങ്ങളെ നമ്മളിപ്പോൾ ഉള്ളത് കോട്ടക്കലുള്ള ആയുർയാമ ക്ലിനിക്കിലാട്ടോ. EECP, colon therapy, Ayurveda ചികിത്സകൾ, medical cosmetology treatment, modern treatment, ഈ പറഞ്ഞ ചികിത്സകളൊക്കെ ഇവിടെ കുറഞ്ഞ പൈസക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് 7000 രൂപയുടെ പാക്കേജ് ഒക്കെ വെറും 1000 രൂപക്ക് അവർ ചെയ്യുന്നുട്ടോ. അതും ആദ്യം വരുന്ന 100 പേർക്ക്. അപ്പൊ നമ്മൾ ആയുർയാമ ക്ലിനിക്കിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കല് ഞാറത്തടത്ത്.